Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
ചെളി നിറഞ്ഞ് യാത്ര ദുഷ്കരമായി വണ്ടൂർ അമ്പലപ്പടി സബ് സ്റ്റേഷൻ റോഡ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ ആശ്രയിക്കുന്ന ഈ റോഡിൽ കഴിഞ്ഞ ദിവസം രണ്ട് ബസ്സുകളാണ് ചെളിയിൽ കുടുങ്ങിയത്. സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സമുണ്ടായതോടെയാണ് വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിട്ടിരുന്നത്.
വണ്ടൂർ അംബേദ്കർ college, Sahya college, K S E B substation തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കുള്ള വഴിയാണിത്. വണ്ടൂർ തിരുവാലി പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ളവർ വണ്ടൂർ ടൗണിലേക്ക് എത്തിപ്പെടാനും ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. റോഡിന്റെ വിവിധ ഭാഗങ്ങൾ നേരത്തെ തന്നെ തകർന്നു കിടക്കുകയാണ്. തുടർച്ചയായുള്ള മഴയും വാഹനങ്ങളുടെ ആധിക്യവും കാരണം റോഡിലിപ്പോൾ നിറയെ ചെളിയായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാറ്റിൽ നടുവത്തങ്ങാടിയിൽ മരം വീണതോടെ വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിട്ടിരുന്നു. ഇതിനിടയിലാണ് റോഡരികിലെ ചെളിയിൽ ടയർ ചാടി ബസ് കുടുങ്ങിയത്. വിവരമറിഞ്ഞ trauma care taluk secretary M Velayudhan, unit secretary P Unnikrishnan എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ണുമാന്തി യന്ത്രം എത്തിച്ചാണ് ബസ്സിനെ കയറുകെട്ടി വലിച്ചു മുന്നോട്ടെടുത്തത്. ഇതിനുശേഷം തൊട്ടടുത്ത സ്ഥലത്ത് മറ്റൊരു ബസ്സും സമാന രീതിയിൽ ചെളിയിലകപ്പെട്ടു. സംസ്ഥാന പാതയിൽ നടുവത്തിനും അമ്പലപ്പടിക്കുമിടയിൽ തടസ്സങ്ങൾ വരുമ്പോൾ മിനി ബൈപ്പാസായി ഉപയോഗിക്കുന്ന റോഡാണിത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.